ക്രിസ്തുവിൽ പ്രിയരെ, വചനയാത്രയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാല് മുതൽ ഇരുപത് വരെയുള്ള അപസ്മാര രോഗിയെ സുഖപ്പെടുത്തുന്ന വചനഭാഗമാണ്. അപസ്മാര രോഗിയായ തൻ്റെ മകനെ സുഖപ്പെടുത്താൻ ശിഷ്യന്മാർക്ക് കഴിഞ്ഞില്ല എന്ന പരാതിയുമായി ഒരുവൻ യേശുവിനെ സമീപിച്ചു. അവൻ്റെ അഭ്യർത്ഥനയിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. അവൻ യേശുവിൻ്റെ സന്നിധിയിൽ പ്രണമിച്ചുകൊണ്ടാണ് അയാളുടെ പുത്രനിൽ കനിയണമെന്ന് യേശുവിനോട് അഭ്യർത്ഥിക്കുന്നത്. യേശുവിൻ്റെ ദൈവിക സ്വഭാവത്തിൻ്റെ തിരിച്ചറിവിൽ നിന്ന് ഉണ്ടായതാണ് ഈ പ്രാർത്ഥന. ഇതുപോലെ യേശുവിൻ്റെ മുമ്പിൽ താണു വീണപേക്ഷിക്കുന്ന സംഭവങ്ങൾ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെയെല്ലാം യേശുവിൻ്റെ ദൈവിക സ്വഭാവത്തിലും രോഗശാന്തി ശാന്തി നൽകാനുള്ള അവിടുത്തെ ശക്തിയിലുമുള്ള വിശ്വാസം പ്രകടമാണ്. മത്തായിയുടെ സുവിശേഷം എട്ട് രണ്ടിൽ നാം ശ്രവിക്കുന്നു, അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണ് വണങ്ങി പറഞ്ഞു, കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. മത്തായിയുടെ സുവിശേഷം ഒമ്പത് പതിനെട്ടിൽ ഒരു ഭരണാധികാരി യേശുവിനെ താണു വണങ്ങിക്കൊണ്ട് തൻ്റെ മകളെ ജീവിപ്പിക്കണമെന്ന് അപേക്ഷിക്കുന്നു. മത്തായിയുടെ സുവിശേഷം പതിനാല് ഒൻപത് മുതലുള്ള വചനങ്ങളിൽ വെള്ളത്തിന് മീതെ കൂടി നടന്നു ചെന്ന യേശു വഞ്ചിയിൽ കയറിയപ്പോൾ ശിഷ്യന്മാർ അവിടുത്തെ ആരാധിച്ചുകൊണ്ട് നീ സത്യമായും ദൈവപുത്രനാണെന്ന് പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ട് ഒമ്പതിൽ ഉത്ഥിതനായ യേശുവിനെ കാണുമ്പോഴും ശിഷ്യന്മാർ യേശുവിനെ ദൈവപുത്രനാണ് എന്ന് ഏറ്റുപറഞ്ഞ് ആരാധിക്കുന്നു. യേശുവിൻ്റെ ദൈവികത്വം ജീവിതകാലത്ത് തന്നെ എടുത്തു കാണിക്കുവാൻ യേശു പ്രവർത്തിച്ച അത്ഭുതങ്ങളിലൂടെയും സുവിശേഷകൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപസ്മാരം പിടിപെട്ട് വല്ലാതെ കഷ്ടപ്പെടുന്ന തൻ്റെ മകനിൽ കനിയണമെന്നാണ് കുട്ടിയുടെ പിതാ പിതാവ് യേശുവിനോട് അപേക്ഷിക്കുന്നത്. എന്നാൽ യേശു പിശാചുബാധയിൽ നിന്ന് മോചിപ്പിച്ചാണ് അവനെ സുഖപ്പെടുത്തിയത്. വിശുദ്ധ മർക്കോസിൻ്റെ വിശുദ്ധ ലൂക്കായുടെയും വിവരണങ്ങളിൽ അപസ്മാര രോഗിയായ ഈ കുട്ടി പിശാചുബാധിതനും കൂടിയാണെന്ന് വിവരിക്കുന്നത് കാണാം. കുട്ടിയുടെ കഷ്ടപ്പാടിന് കാരണങ്ങൾ കാരണങ്ങളെന്തെന്ന് കുട്ടിയുടെ പിതാവ് തിരിച്ചറിയുന്നില്ല. എന്നാൽ ദൈവപുത്രനായ ക്രിസ്തു പിശാചിനെ ശാസിച്ചപ്പോൾ കുട്ടി സൗഖ്യം പ്രാപിച്ചു. യേശുവിൻ്റെ അടുക്കൽ ഓടിയെത്തി സഹായമപേക്ഷിക്കുന്ന അപസ്മാരം ബാധിച്ച കുട്ടിയുടെ പിതാവ് യേശുവിനോട് പറയുന്നു, അങ്ങയുടെ ശിഷ്യന്മാർക്ക് കുട്ടിയെ സുഖപ്പെടുത്താൻ കഴിഞ്ഞില്ല എന്ന്. യേശുവിൻ്റെ കാലത്ത് പിശാചുക്കളെ ബഹിഷ്കരിക്കാനും രോഗികളെ സുഖപ്പെടുത്തുവാനും അധികാരം ലഭിച്ച ശിഷ്യരും യേശുവിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ട് ഞങ്ങൾക്ക് പിശാചിനെ ബഹിഷ്കരിച്ച് കുട്ടിക്ക് സൗഖ്യം നൽകാൻ കഴിഞ്ഞില്ല എന്ന്. ആ ചോദ്യത്തിന് യേശു നൽകുന്ന പ്രത്യുത്തരം, നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ് അത് സാധിക്കാത്തത്. യേശു ശിഷ്യരെ വിശേഷിപ്പിക്കുന്നത് ഒരുപക്ഷെ പ്രവാചകന്മാർ അവിശ്വസ്തയായ ഇസ്രയേൽ ജനത്തെ വിശേഷിപ്പിക്കുന്ന പ്രയോഗം കൊണ്ടാണ് വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എന്നാണ് പ്രവാചകന്മാർ ഇസ്രയേൽ ജനതയെ വിശേഷിപ്പിച്ചത്. ഇതുപോലെ തന്നെയാണ് നിയമാവർത്തനം മുപ്പത്തിരണ്ട് അഞ്ച് മുതലുള്ള വാക്യങ്ങളിൽ പുറപ്പാടിൻ്റെ പശ്ചാത്തലത്തിൽ പിറുപിറുക്കുന്ന ഇസ്രയേൽ ജനത്തെക്കുറിച്ച് മോശ പറയുന്നതും വിശ്വാസമില്ലാത്ത തലമുറ എന്നാണ്. നിങ്ങളുടെ അല്പവിശ്വാസം കൊണ്ടാണ് ആ ബാലനെ സുഖപ്പെടുത്താൻ കഴിയാത്തത് എന്ന വചനം ഇത് വ്യക്തമാക്കുന്നു. കടുകുമണിയോളം വിശ്വാസമുള്ളവന് മലയെ മാറ്റാൻ പോലും സാധിക്കും. അതിൻ്റെ തത്വം ഇതാണ്: വിശ്വാസി വിശ്വസിക്കുന്നവന് അസാധ്യമായി ഒന്നുമില്ല. കാരണം വിശ്വസിക്കുന്നവൻ വിശ്വസിക്കുന്നത് പോലും ദൈവത്തിൻ്റെ ശക്തി കൊണ്ടാണ്. അതവൻ ഏറ്റുപറയുന്നു. ദൈവത്തിൻ്റെ ശക്തിയിൽ ശരണമർപ്പിച്ച് എരിഞ്ഞു തീരുന്നവർക്കാണ് ഈ ഇത് സാധ്യമാകുന്നത്. സ്വന്തം ശക്തിയിൽ ആശ്രയിക്കുന്നവർക്ക് ഇത് സാധ്യമല്ല. അങ്ങനെയുള്ള വ്യക്തി വിശ്വാസമില്ലാത്ത തലമുറയ്ക്ക് തുല്യമാണ്. വിശുദ്ധ മർക്കോസ് ഈ വിശ്വാസത്തിൻ്റെ സന്ദേശം വ്യക്തമാക്കുന്നത് കുട്ടിയുടെ പിതാവ് വിശ്വാസത്തിൽ വളരുന്ന പ്രക്രിയ അവതരിപ്പിച്ചുകൊണ്ടാണ്. വിശുദ്ധ മത്തായി ആകട്ടെ ശിഷ്യന്മാരിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. സമൂഹത്തിൻ്റെയും ക്രൈസ്തവരുടെയും വിശ്വാസ വളർച്ചയാണ് സുവിശേഷകൻ സുവിശേഷകന്റെ മനസ്സിൽ. അതിനാൽ നിബന്ധനകളില്ലാത്ത വിശ്വാസത്തിലേക്ക് സമൂല തിരിച്ചുവരവിൻ്റെ ആവശ്യകത സുവിശേഷകൻ വ്യക്തമാക്കുന്നു. അല്പവിശ്വാസമാണ് ഇന്നത്തെ സുവിശേഷത്തിലെ പ്രധാന പ്രമേയം. ശിഷ്യർ അല്പവിശ്വാസികളാകാതെ പൂർണ്ണ വിശ്വാസികളാകണം. വിശ്വാസമുണ്ടെങ്കിൽ യാതൊന്നും അസാധ്യമല്ല. ന്യായമായ മറ്റൊരു സംശയത്തിന് വഴിയുള്ള പരാമർശം കൂടി ഈ വിവരണത്തിലുണ്ട്. അല്പമെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് മാറി മറ്റൊരു സ്ഥലത്തായിരിക്കുക ആയിരിക്കുക എന്ന് പറഞ്ഞാൽ അപ്രകാരം സംഭവിക്കും. ഇവിടെ അതിഭാവുകത്വം കലർന്ന വാക്കുകൾ സൂചിപ്പിക്കുന്നത് വിശ്വാസത്തിൻ്റെ തീവ്രതയും ശക്തിയും വ്യക്തമാക്കാനാണ്. വിശ്വാസമെന്നത് ഒരാന്തരിക പ്രവർത്തനവും ദൈവദാനവുമാണ്. ഈ ദൈവദാനത്തിന് നൂറ് ശതമാനവും സഹകരിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തിയായിരിക്കണം ഓരോ ശിഷ്യനും. ദൈവഹിതത്തിന് യോഗ്യമാം വിധം പ്രവർത്തിക്കുന്നവരെയാണ് ദൈവം അനുഗ്രഹിക്കുന്നത്. ഓരോ ശിഷ്യനും ഇപ്രകാരം ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ച് ജീവിക്കണം. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം ഒന്നാമതായി, വിശ്വാസരാഹിത്യം ശിഷ്യരെ സംബന്ധിച്ചിടത്തോളം ജീവിത അപചയമാണ്. രണ്ടാമതായി, ദൈവിക പ്രവർത്തനങ്ങൾക്ക് ജീവിതത്തെയും മനസ്സിനെയും സമർപ്പിക്കുന്നതാണ് വിശ്വാസം. മൂന്നാമതായി, ദൈവം ഒരുവനിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആന്തരിക ശക്തി മനസ്സിലാക്കി അല്ലെങ്കിൽ വിശ്വാസം മനസ്സിലാക്കി ഒരു ശിഷ്യനും പ്രവർത്തിക്കണം. വചന സന്ദേശം ഉൾക്കൊണ്ട് വിശ്വാസത്തിൽ ആഴപ്പെട്ട് ജീവിക്കുവാനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.